അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ മത്തി, നല്ല പച്ച മത്തി കിട്ടിയിട്ടുണ്ട്. അതൊന്ന് നമുക്ക് പച്ചക്കുരുമുളകൊക്കെ അരച്ച് പെരട്ടി ഒന്ന് വാഴയിലക്കകത്ത് പൊള്ളിച്ചെടുക്കാം. അതിൻ്റെ ഒപ്പം കുറച്ച് കപ്പ കൂടി പുഴുങ്ങിയതുണ്ടെങ്കിൽ പിന്നെ പൊളിക്കും. അപ്പം നമ്മൾ നമ്മുടെ വാഴയിലയിൽ അങ്ങോട്ട് കുരുമുളകൊക്കെ അരച്ച് പെരട്ടി പൊള്ളിച്ചെടുത്ത നമ്മുടെ മത്തിയും പരിഞ്ഞില്, പരിഞ്ഞിലെന്നാണ് ഇതിന്റെ മുട്ടയ്ക്ക് പറയുന്നത്, പരിഞ്ഞിലുമൊക്കെ ആയിട്ട് നമുക്ക് അങ്ങോട്ട് കഴിക്കാം. അപ്പോൾ പച്ചക്കുരുമുളക് ആരുടെയെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് മത്തി, അയല, നമുക്ക് ഏത് മീനും ഇതേമാതിരി തന്നെ ചെയ്യാം. അപ്പോൾ പച്ചക്കുരുമുളക് ഇല്ല എങ്കിൽ അതും വിഷമിക്കേണ്ട. നമ്മുടെ സാധാ കുരുമുളക് എടുത്തിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് അല്ലെ അരച്ചെടുത്തിട്ട് ഇതേമാതിരി തന്നെ ചെയ്യാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നമ്മൾ പാചകത്തിന്റെ വീഡിയോ ഒക്കെ ഇട്ട് അധികം ആരും കാണുന്നില്ല. അപ്പൊ എന്നാലും ഞാൻ ഇടുകയാണ് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും ഒക്കെ പ്രയോജനപ്പെടട്ടെ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമുക്ക് നല്ല നല്ല പച്ച മത്തി കിട്ടിയിട്ടുണ്ട് കണ്ടോ, പച്ചയ്ക്ക് പച്ച കണ്ടോ. അപ്പം നമ്മളിതിപ്പോൾ എന്ത് ചെയ്യുമെന്നറിഞ്ഞോ, നമ്മുടെ പച്ചക്കുരുമുളകുണ്ടല്ലേ, അവനെ ഞാനൊന്ന് ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുക കണ്ടോ. ഇത് എല്ലാം ഉതിർത്തിട്ടിട്ട് അന്ന് കണ്ടല്ലോ നിങ്ങൾ നമ്മുടെ മരം വെട്ടിയ കമ്പ് കോതിയ ദിവസം കുരുമുളക് കണ്ടില്ലേ. ആ ഇതൊന്നൊന്നും തൊടാതെ കിടക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിതെല്ലാം ഉതിർത്തിട്ടിട്ട് ഒരു രണ്ട് മണിക്കൂർ ഈ കണ്ടെയ്നറിൽ തന്നെ, ഈ ഈ പാത്രത്തിൽ തന്നെ വെച്ചിട്ട് തുറന്നൊന്ന് വെച്ചിട്ട് രണ്ട് മണിക്കൂർ അതിൽ വെച്ചിരുന്നു, ഫ്രീസറിലേക്ക് വെച്ചു. വെച്ചതിന് ശേഷം തിരിച്ചെടുത്ത് ഒന്നുകൂടെ ഒന്ന് തുടച്ച് ഇതാ അതുപോലെ വെച്ചിട്ട് ഇനി എത്ര നാൾ വേണേലും ഇതിങ്ങനെ ഇരുന്നോളൂ. അപ്പം ഞാൻ ഈ പച്ചക്കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ അരച്ചിട്ട് നമ്മുടെ മത്തിക്കുട്ടനെ അങ്ങ് പൊരിക്കാൻ പോവുക കേട്ടോ. പൊള്ളിച്ചെടുക്കാം നമുക്ക്. മത്തിക്കുട്ടന്മാരെ എല്ലാം വേണ്ട നല്ല അടിപൊളിയായിട്ട് കഴുകി വൃത്തിയാക്കി. ഇനി ഒന്നും കൂടെ കഴുകാനുണ്ട്, ഇച്ചിരി കൂടെ ചോര ആ തല ഭാഗം വേണ്ട, തലയോട് കൂടിയാണ്, ഹെഡ് ഓഫീസ് കളയില്ല നമ്മുടെ മത്തിയുടെ. പിന്നെ ഷെഫുള്ള പരലിൻ്റെ തലവരെ എടുക്കുമ്പോൾ അത് ആഹാ, നമ്മൾ പാവത്തുക്കൾ സാധാരണക്കാർ മത്തി ഇങ്ങനെയുള്ള മീനുകളുടെ തലയൊക്കെ എടുക്കുമ്പോൾ ഓഹോ അത് വേണ്ട, ഇപ്പം നമ്മൾ കൊടുക്കുക. അപ്പോൾ അതാ അല്ല കുട്ടപ്പനാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കണ്ട. അപ്പോൾ അതാ പിന്നെ ഇതേണ്ടത് കുറച്ച് പരിഞ്ഞിലുണ്ട് ഇതിൻ്റെ കണ്ട, പരിഞ്ഞിൽ പരിഞ്ഞിൽ. അയ്യോ എൻ്റെ സുലുവും ശാ സുലുവും പിന്നെ ശാലുക്കുട്ടനും കൂടെ അടിയാ കൊച്ചിലെ ഈ പരിഞ്ഞിലിന് വേണ്ടിയിട്ട്. മീൻ മേടിക്കുമ്പോൾ പരിഞ്ഞിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അയ്യോ രണ്ടും കൂടെ കിടന്ന് അടി കൂടുമായിരുന്നു, കഷ്ടം പാവം. ഇതൊക്കെ കാണുമ്പോൾ എനിക്കിപ്പോൾ അത് അവരെയാണ് ഓർമ്മ വരുന്നത്. എന്ത് പെട്ടെന്ന് നമ്മുടെ മക്കൾ വളർന്നു പോകുന്നതില്ലേ. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിടട്ടെ. അപ്പം ഇതിൻ്റെ ചോരയൊക്കെ ആ തലയിലുള്ള ചോര എന്ന് എട്ടി കഴുകി നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വേഗം എടുത്തുകൊണ്ട് വന്നതേ ഉള്ളൂ കേട്ടോ. ഒന്നും കൂടെ കഴുകണം. മത്തി ഒന്ന് പൊള്ളിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് പിന്നെ പച്ചക്കുരുമുളക് ഒരു രണ്ട് മൂന്ന് കാന്താരി നമ്മുടെ മുളകയിൽ നിന്ന് അതും പറിച്ചുകൊണ്ടിഞ്ഞ് പോരുന്നു, കളയണ്ട.
ഒരു ആറ് ആറേഴല്ലി വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടി നമ്മളൊന്ന് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് പൊടിച്ച് എടു ഒന്ന് ഒന്ന് അരച്ചെടുക്കാൻ പോവുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ സമയത്ത് പുളിവെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ പുളിവെള്ളമല്ല ചേർക്കുന്നത്, ഒരു മുറി നാരങ്ങാനീര് കൂടി ഇതിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വാഴയിലക്കകത്ത് വെച്ചിട്ടൊന്ന് പൊള്ളിച്ചെടുക്കാം, അടിപൊളിയായിരിക്കും. പച്ചക്കുരുമുളക് ഉള്ളത് കൊണ്ടാണ് മത്തിക്ക് പച്ചക്കുരുമുളകും മത്തിയായിട്ട് ഒരു അഭേദ്യമായ ബന്ധമുണ്ട്. എന്നിട്ട് ഇതാ നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. ഇച്ചിരി പെരിഞ്ജീരകപ്പൊടി ഇടുന്നുണ്ട്. പെരിഞ്ജീരകം നമ്മുടെ മീൻ പൊരിക്കുന്നതിനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇച്ചിരി പെരിഞ്ജീരകപ്പൊടി ഇട്ടു. ഇനി നമുക്കൊരു മഞ്ഞൾപ്പൊടി കൂടി, കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് ഞാൻ ദാണ്ട് ഒരു നാരങ്ങാട ഒരു പകുതിയോളം നാരങ്ങാ നീര് കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഒഴിച്ച് ഈ നാരങ്ങാ നീര് ഒഴിച്ച് ആവശ്യത്തിന് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് വെള്ളം ഒരല്പം വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഞാനിതൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മുടെ കുരുമുളക് കൂട്ടിലേക്ക് കുരുമുളകൊക്കെ അരയ്ക്കുന്നില്ലേ, പച്ചക്കുരുമുളക്, അതിലേക്കിതാ കുറച്ച് ചെറിയ ഉള്ളി കൂടി ഞാൻ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒന്ന് അരച്ചെടുക്കാം. നമ്മുടെ മീൻ മത്തി പൊള്ളിക്കാനുള്ളതിൻ്റെ അകത്താക്കാണ് കേട്ടോ. അപ്പോൾ അതാണ്ട് നമ്മുടെ പച്ചക്കുരുമുളകും കാന്താരിയും ചെറിയ ഉള്ളിയും എല്ലാം കൂടെ അരച്ചത് ദേ നാരങ്ങാനീരും ഒക്കെ അരച്ചത് നമ്മൾ ഇതിലേക്കൊന്ന് പുരട്ടി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മളിതൊരു കുറച്ച് സമയം അവിടെ ഇരിക്കട്ടെ. അപ്പോൾ അതാ നമുക്ക് ഞാനിതെല്ലാം ഒന്ന് പുരട്ടട്ടെ കേട്ടോ. ഞങ്ങൾക്ക് മാത്രം മതിയല്ലോ, അതുകൊണ്ട് ബാക്കി ഞാൻ മീനങ്ങെടുത്ത് മുളകിട്ട് വെക്കുകയാണ് കേട്ടോ. അത് പിന്നെ മുളകിട്ട് വെക്കാം ജോലി ഒതുങ്ങിയിട്ട്. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് പുരട്ടിയിട്ട് കാണിക്കാം കേട്ടോ. നാടെ നമ്മുടെ മത്തി പച്ചക്കുരുമുളകൊക്കെ അരച്ച് പുരട്ടി മാറ്റി അങ്ങോട്ട് വെക്കുകയാണ്. ഇതിൽ നിന്ന് ശരിക്കും അതിനകത്തേക്ക് പിടിക്കട്ടെ. നമുക്ക് ഈ പച്ചക്കുരുമുളക് ചേർത്ത മത്തിയെ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്ത് എടുക്കേണ്ടതാണ്. അപ്പോൾ അതിവിടെ ഇരിക്കട്ടെ, കുറച്ച് സമയം ഒന്നിരുന്ന് നന്നായിട്ട് മസാല ഇതൊന്ന് ഉപ്പുമൊക്കെ പിടിക്കട്ടെ. നമുക്കിനി നമ്മുടെ മത്തി ഒന്ന് പൊരിച്ചെടുക്കാം. ഒന്ന് ഒന്ന് ഒരുപാടങ്ങ് മൂപ്പിക്കുന്നില്ല, കുറച്ചൊന്ന് ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട്, നല്ല നെയ്മത്തിയാണ്, അപ്പോൾ അതുകൊണ്ട് ഒരുപാട് എണ്ണയൊന്നും വേണ്ട. നമ്മൾ അരപ്പൊക്കെ പുരട്ടി നല്ല കുട്ടപ്പനാക്കി വെച്ചിരിക്കുകയല്ലേ, ഇവനെ അങ്ങോട്ട് പെറുക്കി ഇട്ട് കൊടുക്കാം.
ആ ഒരെണ്ണം പിന്നിടാം, സ്ഥലമില്ല. അപ്പോൾ നമ്മൾ ബാക്കി അരപ്പൊക്കെ അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് അപ്പോൾ അതാ നമ്മുടെ മത്തിയെല്ലാം എന്താ നല്ല അടിപൊളിയായിട്ട് ഒന്ന് ഒത്തിരിയൊന്നും ആ കുരുമുളകായതുകൊണ്ടാണ് ആ കറുപ്പ് കളർ തോന്നുന്നത്. നമ്മുടെ ആ ചട്ടിക്കകത്ത് ഒട്ടും എണ്ണയില്ല. നമ്മുടെ ആ മീൻ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടാണ് ഒന്ന് വഴറ്റിയത്. അതിലേക്ക് ഒരു അല്പം എണ്ണ ഒഴിക്കുക. അതല്ലെങ്കിൽ നമ്മുടെ ആ മീൻ പൊരിച്ച ബാക്കി എണ്ണയുണ്ടെങ്കിൽ അത് മതി കേട്ടോ. താണ്ട അതിലേക്ക് ഞാൻ ഒരു ഒരു കൈപ്പിടി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, ഇച്ചിരി ഇഞ്ചി. ഇഞ്ചി നമ്മൾ അരച്ച് ചേർത്തിട്ടുണ്ട്, എന്നാലും വെളുത്തുള്ളി ചേർക്കുന്നില്ല, കാരണം വെളുത്തുള്ളിയൊക്കെ അതിൽ അരച്ചിട്ടുണ്ട്. കറിവേപ്പില. അപ്പം ഇത് ഇത്രയും സംഭവം നമ്മളിത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കട്ടെ. നമ്മുടെ ഈ മത്തിക്കകത്ത് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, നമുക്ക് പൊള്ളിച്ചെടുക്കാനാണ്. വാഴയിലക്കകത്തൊന്ന് പൊള്ളിച്ചെടുക്കാം. ഈ ഉള്ളി ഒന്ന് വഴണ്ട് വരാനുള്ള ഒരല്പം ഉപ്പ് മാത്രം ചേർത്താൽ മതി, കാരണം നമ്മൾ മസാലക്കകത്ത് നന്നായിട്ട് ഉപ്പ് ചേർത്തിട്ടുള്ളതാണ്. ഒരു നുള്ളുപ്പ് ഞാനിട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ, നമ്മുടെ ആ ആ ചെറിയ ഉള്ളി ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ട് മാത്രം. എണ്ണയൊന്നും ഒരുപാട് വേണ്ട, നമുക്ക് ആ ഉള്ള എണ്ണയ്ക്കകത്ത് മാത്രം ഒന്ന് ഇതൊന്ന് പച്ചച്ചുവ മാറി ഒന്ന് വഴറ്റിയെടുക്കുകയാണേ. നമുക്ക് മത്തിയല്ല ഏത് മീനും ഇങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്, സാധാരണ പൊള്ളിക്കുന്ന പോലെ തന്നെ. പക്ഷെ നമ്മൾ ഈ പച്ചക്കുരുമുളക് ചേർക്കുന്നു എന്നുള്ള ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഒന്ന് നന്നായിട്ട് പച്ചച്ചുവ മാറി ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ ബാക്കി അരപ്പുണ്ടല്ലോ, നമ്മൾ കുരുമുളകൊക്കെ അരച്ച് വെച്ചില്ലേ, അതിൽ നിന്ന് നമ്മുടെ ആവശ്യത്തിന് അങ്ങോട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പച്ചച്ചുവ മാറുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കേണ്ടതാണ്. നമ്മൾ എടുത്തിരിക്കുന്ന മീനിനനുസരിച്ച് അരപ്പ് കൂടി അങ്ങോട്ട് ചേർത്തിട്ട് അതുകൂടി ഒന്ന് പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് ഇളക്കി ഒന്ന് വെക്കുക. നല്ല ടേസ്റ്റാണ്. പച്ചക്കുരുമുളക് ചേർത്തിട്ട് ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇനിയിപ്പോൾ പച്ചക്കുരുമുളക് ഇല്ലെങ്കിൽ നമ്മുടെ കുരുമുളകാണെങ്കിലും കുരുമുളക് നന്നായിട്ട് കുരുമുളക് മാത്രം ചേർത്താൽ മതി കേട്ടോ. കുരുമുളക് ഒരല്പം പെരുംജീരകവും കൂടി ഇതുപോലെ ഒന്ന് വഴറ്റി ചേർത്താൽ മതി കേട്ടോ, കുരുമുളക് പൊടി. അപ്പോൾ ഇതൊന്ന് വഴറ്റിയെടുക്കട്ടെ. നമ്മുടെ മസാല കണ്ട നല്ലതുപോലെ കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരച്ച ആ പേസ്റ്റ് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് കണ്ടോ. നമ്മളതങ്ങ് ഓഫാക്കുകയാണേ. ഓഫാക്കിയിട്ട് നമുക്ക് ഇല വാട്ടിയെടുക്കണം. ഇലക്കകത്ത് കെട്ടുകയാണല്ലോ. നമ്മുടെ ഇലയൊന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. ഇലക്കകത്താണ് പൊള്ളിച്ചെടുക്കാൻ പോകുന്നത്. അയ്യോ, എൻ്റെ മോനൊക്കെ എന്തോ ഇഷ്ടമാണെന്നറിഞ്ഞു. എൻ്റെ കുഞ്ഞുങ്ങൾ വന്നിട്ട് ഇതൊക്കെ ചെയ്ത് കൊടുക്കണം. കുരുമുളകൊക്കെ ഞാൻ ശരിക്കും ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടെ പച്ചയ്ക്ക് തന്നെ പറിച്ച് അവർ വരാറാവുമ്പോഴത്തേക്കെല്ലാം റെഡിയാക്കണം. അപ്പം അതാ ഇല ഇലയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. നമ്മളിതാ ഒരു ഇലയൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ നടുഭാഗം പൊട്ടി പോകാതിരിക്കാൻ വേണ്ടി ഒരു ചെറിയ ഇല കൂടി അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നില്ലേ നമ്മുടെ ഈ മസാല ഉണ്ടല്ലോ, ഇവനെ നമ്മൾ കുറച്ചങ്ങ് നിരത്തി കൊടുക്കാൻ പോവാണേ.
നമ്മുടെ ഈ മസാല കുറച്ച് ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കുവാണേ. ഞാൻ എല്ലാം കൂടെ ഒന്നിച്ചങ്ങ് വെക്കുക. ഒറ്റ അഞ്ചെണ്ണം അല്ലേ ഉള്ളൂ. ഞങ്ങൾ നമ്മൾ ഞങ്ങൾ രണ്ടുപേരും മാത്രമായതുകൊണ്ട് ഒരുപാട് എടുക്കുന്നില്ല. പിന്നെ ധാരാളം കപ്പ കഴിക്കാനും മാത്രമുള്ളതാണ്. നമ്മുടെ മറ്റേ കറിയുണ്ടല്ലോ. ഇനി എന്നിട്ട് നമ്മുടെ മത്തികളില്ലേ, പൊരിച്ച് വെച്ചിരിക്കുന്ന മത്തികളെ ഓരോരുത്തരെയായിട്ട് നമ്മളതിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ തന്നെ വെക്കാം, തിരിച്ച് വെക്കാം. ഒരെണ്ണം കൂടെ ഉണ്ട്. അപ്പം നമുക്ക് ഇച്ചിരി കൂടെ നിങ്ങൾക്ക് സവാള വേണേ എടുക്കാം കേട്ടോ. നമ്മൾ സവാള എടുക്കുന്നില്ല എന്നേ ഉള്ളൂ. ഇതാ കണ്ടോ. അപ്പം നമ്മുടെ സഖാക്കളെ അങ്ങോട്ട് വെച്ചു കൊടുത്തു. ബാക്കി വന്ന അരപ്പും ഒക്കെ അതിൻ്റെ അകത്തേക്ക് അങ്ങ് വെച്ചു കൊടുക്കും. നല്ല രുചിയാണ് കേട്ടോ. പച്ചക്കുരുമുളകല്ലേ, നല്ല അടിപൊളിയാണ്. ഇനി ബാക്കി നമ്മൾ വീണ്ടും ബാക്കി വന്ന ആ മസാല ഉണ്ടല്ലോ, നമ്മുടെ ചെറിയ ഉള്ളിയൊക്കെ വഴറ്റിയത്, അതുകൂടി അങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണേ. ഉള്ളിയൊന്നും അധികം വേവിച്ചങ്ങ് മൂപ്പിച്ചിട്ടൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ചെയ്യാൻ പോകുന്നത്, ഇനി നമുക്ക് ഇച്ചിരി കറിവേപ്പില കൂടി ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പരിഞ്ഞിലില്ലേ, ഓരോ നാട്ടിൽ ഓരോ പേരുകളാണ്. പരു എന്ന് പറയും, പരിഞ്ഞിലെന്ന് പറയും. തെക്കൻ നാട്ടിലോട്ട് പറയുന്നത് പരി പരു, ഞങ്ങളുടെ ഇവിടോട്ട് ഇതിന് പരിഞ്ഞില് കേട്ടോ. അപ്പം ഞാൻ ഇവനെ കൂടി അങ്ങോട്ട് നടുക്കോട്ടങ്ങ് നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഇതാ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി അങ്ങോട്ട് ഒഴിച്ചിട്ട്, ഒത്തിരി വേണ്ട, ഒരല്പം ഇവനെ നമ്മൾ മടക്കി എടുത്തിട്ട് പൊള്ളിക്കാൻ പോവാണ് കേട്ടോ. അടിപൊളിയല്ലേ? സത്യം പറഞ്ഞ ഇതിൻ്റെ അരപ്പ് അതൊന്നും ആക്കി വെച്ചിട്ട് തന്നെ എന്തോ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞു. ഇത് ഏറ്റവും മുകളിലിരിക്കുന്നതുകൊണ്ട് നിങ്ങൾ നെറ്റി ഒന്നും ചുളിക്കണ്ട, സൂപ്പറായിരിക്കും. ഇത് നമ്മൾ പൊള്ളിച്ചെടുത്ത് തീച്ച് മറിച്ച് വിട്ട് അങ്ങോട്ട് പൊള്ളിച്ചെടുത്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ. ഇനി ഇത് ഞാനിതൊന്ന് മടക്കുകയാണ് കുട്ടികളെ, മടക്കുകയാണ്. മടക്കി കെട്ടട്ടെ, കെട്ടിയിട്ട് ഞാൻ കാണിക്കാം. ഓക്കെ, ഇത് ഇങ്ങനെ അങ്ങ് മടക്കുക. അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും നമ്മൾ ചോറ് പൊതി കെട്ടുന്നത് പോലെ ഇങ്ങോട്ട് കെട്ടുക. കെട്ടാൻ പോവാണേ. അപ്പോൾ അതാ നമ്മുടെ മത്തി നല്ല അടിപൊളിയായിട്ട് കെട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കിത് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ വെച്ചിട്ട് പിന്നെ നമ്മുടെ അപ്പച്ചമ്പിൽ വെച്ചിട്ട് ആവി കയറ്റിയെടുക്കാം, കുക്കറിൽ വെച്ചിട്ട് ആവി കയറ്റിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഒരു പഴയ ഫ്രൈ പാൻ അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. സാധാരണ ഞാൻ മീൻ പൊള്ളിക്കുന്നതൊക്കെ ഇതിൻ്റെ അകത്താണ്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് വേണമെങ്കിൽ ഒരല്പം എണ്ണയൊന്ന് ഒഴിച്ച് കൊടുത്തേച്ച് എടുത്ത് വെക്കാം. അതല്ലെങ്കിൽ ഇതിങ്ങനെ തന്നെ വെച്ചിട്ട് ചെറിയ തീയിൽ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഓക്കെ, നമ്മൾ പിന്നെ ഒരല്പം എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുവാണേ. നമ്മളെന്തായാലും ഇല വെക്കുന്നതല്ലേ. അപ്പം ദാ നമ്മളിവനെ അങ്ങോട്ട് എടുത്തങ്ങോട്ട് വെച്ച് കൊടുത്തു. തീ ഒന്ന് കുറച്ചിടുവാൻ ഞാൻ കേട്ടോ, കാരണം നമ്മുടെ ഇല കരിഞ്ഞു പോകരുതല്ലോ. നല്ലതുപോലെ ഒന്ന് തിരിച്ചും മറിച്ചു വിട്ടിട്ട് ഇനി വേണമെങ്കിൽ നമുക്ക് കുറച്ച് സമയം കഴിഞ്ഞിട്ട്, നമ്മൾ ഓൾറെഡി നമ്മുടെ ഈ മീൻ ഇതിൻ്റെ അകത്ത് വെന്തതാണ്, അതുകൊണ്ട് വെള്ളം ഒഴിക്കണമെന്നില്ല. അല്ലാതെ നമ്മളിങ്ങനെ പിന്നെ പകുതി പൊരിക്കാത്ത മീനാണ് എങ്കിൽ ഇത് ഇതിൻ്റെ അടിയിൽ ഈ ഭാഗത്തേക്ക് ഒരല്പം വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കണം. അപ്പോൾ ആ ആവി എന്നിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കണം. അപ്പോൾ ആ ആവിയിലിരുന്ന് ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് ഇതാവട്ടെ. നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. നമുക്കൊന്ന് ഒന്ന് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ആ ആവിയിലിരുന്ന് ഒന്ന് നന്നായിട്ടൊന്ന് ഇതാവട്ടെ. അത് കഴിഞ്ഞിട്ടൊന്ന് തിരിച്ച് വെച്ച് കൊടുക്കാം. ഓക്കേ, നമുക്ക് ഇതൊന്ന് തിരിച്ചൊന്ന് വെച്ച് കൊടുക്കാം. തിരിച്ച്, അയ്യോ കൈ പൊള്ളും. ഇതാണ്ട, അത്രയേ ഉള്ളൂ സംഭവം. ഇനി നമ്മുടെ അപ്പുറത്തെ സൈഡും കൂടി ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. നടച്ച് വെച്ച് കൊടുക്കാം. അവിടെ ഇരിക്കട്ടെ. കപ്പ ശരിക്ക് വേകാത്ത കപ്പയായിരുന്നു കേട്ടോ. കപ്പ ഓങ്ങ വലിയ വേവുള്ളതല്ലായിരുന്നു കേട്ടോ ഈ പ്രാവശ്യം ഇന്നത്തെ.
വലിയ വേവുള്ളതല്ലെന്ന്, വേവ് കൂടിയത് വേകാത്ത കപ്പ അങ്ങനെ പറ.
അല്ല, ആ വേവ് വേവത്തില്ല. ആ ആ സോറി, വേണ്ട. നമ്മുടെ മത്തിക്കുട്ടനെ അങ്ങോട്ട് നമ്മൾ പൊളിക്കുകയാണ്, പൊട്ടിക്കുകയാണ് സുഹൃത്തുക്കളെ, പൊട്ടിക്കുകയാണ്. പച്ചക്കുരുമുളക് അരച്ച് വെച്ച. തുറക്കൂ കുട്ടി, തുറക്കൂ.
ഇതിനോടൊപ്പം തന്നെ നമ്മുടെ മോത കറി വെച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവരൊന്ന് കണ്ടു നോക്കൂ, സൂപ്പറാണ്. അപ്പൊ ദാ നമ്മള് കപ്പയും നമ്മുടെ പൊള്ളിച്ച മീനും മീൻകറിയൊക്കെ കൂട്ടി അങ്ങോട്ട് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. പരിഞ്ഞിലൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മുടെ ആ കുരുമുളകിന്റെ ആ ടേസ്റ്റൊക്കെ നല്ലതുപോലെ അതിൽ പിടിച്ചിട്ടുമുണ്ട്.
നമ്മുടെ പരിഞ്ഞിലോടുകൂടി ദാണ്ട അങ്ങോട്ട് പൊക്കി വെക്കുകയാണ് നമ്മുടെ കപ്പയ്ക്ക് കൂട്ടാനായിട്ട്. എന്നുണ്ട് കുട്ടി?
കൊള്ളാം കൊള്ളാം.
ഏ പച്ചക്കുരുമുളക്. അയ്യോ, പച്ചക്കുരുമുളക് കുരു പിന്നെ അച്ചാറിടാൻ വന്നത് ഇപ്പം എനിക്കൊരു സബ്സ്ക്രൈബർ ഇട്ടിരിക്കുന്നത് പരിഞ്ഞിലാണ്. അല്ലാ, എൻ്റെ മോനും എൻ്റെ ശാലും ഒക്കെ ഉണ്ടെങ്കിൽ ഇപ്പം അടിപൊളി തിന്നേനെ. കഷ്ടം, എൻ്റെ മക്കളുടെ ജീവനാണേ ഈ ഈ പിന്നെ പരിഞ്ഞില് ഉണ്ടോ. നമ്മൾ ആ പച്ചയ്ക്ക് അതിൻ്റെ മുകളിലേക്ക് വെച്ചപ്പോൾ ഉണ്ടല്ലോ നന്നായിട്ട് വേവുകയും ചെയ്തിട്ടുണ്ട് കണ്ടോ. ആ കുരുമുളകിൻ്റെയൊക്കെ ആ ടേസ്റ്റും എല്ലാം കൂടിയായിട്ട് അടിപൊളിയാണേ. ഞാനും ഒരെണ്ണം കഴിച്ചു നോക്കട്ടെ. എന്താ അരപ്പോട് കൂടി അങ്ങോട്ട് എടുക്കട്ടെ കേട്ടോ.
ദാ ആ അരപ്പോട് കൂടി ഞാനും ഒരു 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 പരിഞ്ഞിൽ കഴിക്കുക. ഉം കൊള്ളാവോ? ഞാൻ സൂപ്പറല്ലേ?
നല്ല.
ഉം അടിപൊളി കേട്ടോ. നമ്മടെ ഒരു കഷ്ണം കപ്പ അങ്ങോട്ട് എടുത്തിട്ടുണ്ടല്ലോ. ഏ ഉപ്പൊക്കെ കറക്റ്റ് അല്ലേ?
അതെ അതെ.
അടിപൊളി കേട്ടോ. മത്തി കിട്ടുമ്പോ നിങ്ങൾ ഇങ്ങനെ ഒന്ന് പൊള്ളിച്ച് കഴിക്കണേ എല്ലാരും. അടിപൊളിയാണേ. എല്ലാരും ഇനി വന്നിരുന്നെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ചിരുന്ന് കഴിക്കാമായിരുന്നു. എന്ത് ചെയ്യാനാ, ഇത്തിരി ദൂരത്തിലല്ലേ നിങ്ങളെല്ലാവരും. എനിക്കാണെ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിക്കുക എന്ന് പറയുമ്പം. അന്ന് ഞാൻ ഇഷ്ടം പോലെ കഴിക്കുകയും ചെയ്യും. അപ്പോൾ ദാ നമ്മടെ ഇന്നിത് ചിലവാകത്തില്ല, കാരണം പച്ചക്കുരുമുളക് അരച്ച മത്തി ഉള്ളത് കൊണ്ട്. ഇത് എന്നാലും ഞാൻ കൊണ്ടുവന്ന് വെച്ചതാ, വേണമെങ്കിൽ ഒരല്പം എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. കപ്പ വെന്തിട്ടില്ലെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കുഴപ്പമില്ല, ഇവിടെ ഇതൊന്നും ഒരു വിഷയമല്ല ഇവിടെ. അതാ ഓഹോ, ഒരു മത്തി അങ്ങോട്ട് കോരി എടുക്കുകയാണ് കേട്ടോ. എന്നാ പരിഞ്ഞിൽ അങ്ങോട്ട് എടുത്ത് കൂട്ടും.
കുടുംബാംഗങ്ങൾ എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിക്കുകയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കുകയും കൊടുക്കുകയും വാങ്ങിക്കുകയൊക്കെ ചെയ്ത് കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനും സന്തോഷമാണ്. നമ്മുടെ എന്താ പറയുന്ന കുടുംബത്തിലെ ആ ബന്ധത്തിനും ഒരു നല്ല ഒരു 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 അടുപ്പമാവും കേട്ടോ. എല്ലാവരും അങ്ങനെയാണെന്നറിയാം. അഥവാ ഇനി ഓരോരുത്തർ ഓരോരുത്തരൊക്കെ വന്ന് കഴിക്കുന്നവരാണ്, എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് കഴിക്കാൻ ശ്രമിക്കുക.
ഒന്ന് പൊരിച്ചു വെച്ചാ ഞാൻ ചെയ്തത്, കൊള്ളാം, അടിപൊളി. എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കപ്പനായിട്ടുണ്ട് കണ്ടോ.
മീൻ മുളകിട്ട് വേവിച്ച് വെച്ചിരുന്നത് കൊണ്ട് തന്നെ നന്നായിട്ട് ഉപ്പ് വരും പുളിയൊക്കെ പിടിച്ചിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.